നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ശിവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ആലുവ മണപ്പുറത്ത് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. 116 ബലിത്തറകളാണ് ഇത്തവണ തയ്യാറാക്കിയിട്ടുള്ളത്. ശിവരാത്രി നാളിൽ വ്രതാനുഷ്ഠാനങ്ങളോടെ പിതൃബലി അർപ്പിക്കാനെത്തുന്ന ഭക്തർക്കായി മണപ്പുറത്ത് എല്ലാ ഒരുക്കങ്ങളും നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. 7 ലക്ഷം പേർ ഇത്തവണ ബലിതർപ്പണത്തിനായി എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. CPI മുൻ എറണാകുളം ജില്ലാ സെക്രട്ടറിയും മുൻ MLA-യുമായ P Raju അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. 2 തവണ CPIയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറിയായിരുന്നു. 1991-ലും 1996-ലും വടക്കൻ പറവൂരിൽ നിന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ് തുടരുന്നു. ഈ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. നാളെയും മറ്റന്നാളും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അസമിലെ മൊറീഗാവ് ജില്ലയിൽ ഭൂചലനം രേഖപ്പെടുത്തിയത് 5.0 തീവ്രത. ഗുവാഹത്തിയിലും സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടു. ഭൂകമ്പ നിരീക്ഷണ ഏജൻസിയുടെ കണക്കനുസരിച്ച് പുലർച്ചെ 2:25-ന് 16 കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂകമ്പം ഉണ്ടായത്. MG സർവകലാശാല കലോത്സവത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ പാലസ്തീൻ അനുകൂല പോസ്റ്റർ പിൻവലിക്കണമെന്ന് ABVP സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഗോകുൽ കൃഷ്ണൻ ആവശ്യപ്പെട്ടു. വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലയിൽ പ്രതി അഫാൻ കൊല്ലപ്പെട്ട കാമുകി ഫർസാനയുടെ മാലയും പണയം വെച്ചിരുന്നു. പകരം മുക്കുപണ്ടം നൽകിയിരുന്നു. ഈ മാല എടുത്തു തരണമെന്ന് ഫർസാന അടുത്തിടെ ആവശ്യപ്പെട്ടിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ വൻ കടബാധ്യതയാണെന്നാണ് പോലീസ് പറയുന്നത്. അഫാന്റെ മാതാവിന്റെ മൊഴി ഇന്നെടുക്കും. മഹാവിസ്ഫോടനത്തിന് പിന്നാലെ എന്താണ് സംഭവിച്ചത്? പ്രപഞ്ചത്തിന്റെ ഉദ്ഭവം സംബന്ധിച്ച കൂടുതൽ പഠനങ്ങൾക്കായി അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ മാർച്ച് 1-ന് സ്ഫെറക്സ് ദൂരദർശിനി വിക്ഷേപിക്കും. മെഗാഫോൺ ആകൃതിയിലുള്ള ഈ ദൂരദർശിനി അന്ന് രാവിലെ 8:39-ന് കാലിഫോർണിയയിലെ വാൻഡൻബർഗ് സ്പേസ് ഫോഴ്സ് ബേസിൽ നിന്നാണ് സ്പേസ് എക്സ് ഫാൽക്കൺ 9 റോക്കറ്റിൽ വിക്ഷേപിക്കുക. പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുകയാണ് ലക്ഷ്യം. രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും പെൻഷൻ ലഭ്യമാക്കാനുള്ള പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. അസംഘടിത മേഖലയിലെ തൊഴിലാളികളടക്കം ഉൾപ്പെടുത്തിയാകും പുതിയ പദ്ധതി നടപ്പാക്കുക. നിലവിൽ വിവിധ മേഖലകളിലുള്ള പെൻഷൻ പദ്ധതികളെ യോജിപ്പിച്ചാകും സമഗ്ര പെൻഷൻ പദ്ധതി നടപ്പാക്കുക. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഭീകര സംഘടനയായ ഹമാസ് ഇസ്രായേലിനെതിരെ നടത്തിയ ഭീകരാക്രമണത്തിന് ശേഷം ആദ്യം വിളിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസിഡർ റൂവൻ അസർ പറഞ്ഞു. കഴിഞ്ഞ 1.5 വർഷമായി പ്രധാനമന്ത്രി modi ഇസ്രായേലിനൊപ്പം നിന്നതായി IANSന് നൽകിയ അഭിമുഖത്തിൽ അസർ വ്യക്തമാക്കി.
ഇന്ത്യയിൽ ജിഹാദി പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISI Rohingyan മുസ്ലിങ്ങളെ ഉപയോഗിക്കുന്നതായി റിപ്പോർട്ട്. കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുന്ന റോഹിംഗ്യൻ പണത്തോടുള്ള അത്യാഗ്രഹം മൂലം പാകിസ്ഥാനികളുടെ കെണിയിൽ കുടുങ്ങാനുള്ള എല്ലാ സാധ്യതയുമുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ബംഗാളിൽ വിശ്വകർമ്മ പൂജാ അവധി റദ്ദാക്കി ഈദുൽ ഫിത്തർ അവധി നീട്ടാൻ ശ്രമിച്ച മമതാ സർക്കാരിന്റെ നീക്കം അവസാനിപ്പിച്ച് ഹിന്ദു വിശ്വാസികൾ. കൊൽക്കത്ത മുനിസിപ്പൽ സ്കൂളുകളിലെ വിശ്വകർമ്മ പൂജ അവധി റദ്ദാക്കി ഈദുൽ ഫിത്തർ അവധി നീട്ടാനായിരുന്നു മുനിസിപ്പൽ കോർപ്പറേഷന്റെ നീക്കം. തെരഞ്ഞെടുപ്പിന് മുൻപ് മുസ്ലിം വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാനുള്ള മമതാ ബാനർജിയുടെ ശ്രമമായിരുന്നു ഇത്. പഞ്ചാബിലെ പത്താൻകോട്ടിൽ അന്താരാഷ്ട്ര അതിർത്തിയിൽ നുഴഞ്ഞുകയറാൻ ശ്രമിച്ച പാക് സ്വദേശിയെ BSF സൈനികർ വെടിവെച്ച് കൊലപ്പെടുത്തി. ബുധനാഴ്ച പുലർച്ചെയാണ് നുഴഞ്ഞുകയറ്റ ശ്രമം നടന്നത്. അനധികൃതമായി ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ച 6 ബംഗ്ലാദേശി പൗരന്മാരെ മേഘാലയയിൽ അതിർത്തി സുരക്ഷാ സേന BSF പിടികൂടി. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലൂടെ അതിർത്തി കടന്നുള്ള കുറ്റകൃത്യങ്ങളും അനധികൃത നുഴഞ്ഞുകയറ്റവും തടയുന്നതിനുള്ള BSFന്റെ നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് പ്രത്യേക ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ഓപ്പറേഷൻ നടത്തിയത്. News desk, Janmabhumi.